മരിച്ചത്.
ഈ പുസ്തകം എഴുതുമ്പോൾ ഇവരുടെ അനുവാദം വാങ്ങിയിട്ടുണ്ടായിരുന്നു, സിത്താരയുടെ അശ്വതിയുടെ.
ഞാൻ എന്തിനാണ് ഇവർ ആരെങ്കിലും അനുവാദം വാങ്ങുന്നത്? ഞാൻ എഴുതുന്നത് ഒരു റൈറ്ററെ പറ്റിയാണ്. ഞാൻ ഇവരുടെ അമ്മയോ അമ്മായിയോ അല്ലെങ്കിൽ വല്യമ്മയോ പറ്റിയിട്ട് എഴുതുന്ന പുസ്തകമായിട്ടല്ല എഴുതിയത്. ഞാൻ അന്ന് തന്നെ സിതാരച്ചയ്ക്ക് ഒരു മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ ഒരു കോത്തർ ചെയ്യുന്ന ഒരു പുസ്തകമുണ്ട്, അത് എൻ്റെ മെൻറ്ററായിട്ടുള്ള ഇങ്ങനെ ഒരു സ്ത്രീ, ഒബ്ലീവിയനിലുള്ള ഒരു സ്ത്രീയെ പറ്റിയാണ്, എൻ്റെ മെൻറ്ററായിട്ടുള്ള പ്രമീള നായരെ കുറിച്ചാണ്, നിങ്ങൾ അമ്മയെക്കുറിച്ചല്ല, and the name happens to be Pramila Nair എന്ന് പറഞ്ഞു. പുസ്തകത്തിൻ്റെ ഓരോ ഘട്ടത്തിലും അവർക്ക് ഓരോ മെസ്സേജസ് അയച്ചിരുന്നു. റിപ്ലൈ ഉണ്ടായിട്ടില്ല. ഒരു പൊതുവേ വാട്സാപ്പിൽ അവരുടെ സുഹൃത്തുക്കളുടെ എല്ലാവരുടെ അടുത്തും ഞാൻ ചോദിച്ചിരുന്നു. പൊതുവേ വാട്സാപ്പിൽ അവർ മറുപടി ഒന്നും പറയാറില്ല എന്ന് പറഞ്ഞു.
ദീദിയെ നേരിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം അവർ അറിയിച്ചിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. എനിക്ക് അവരായിട്ടൊരു കോണ്ടാക്റ്റും ഇല്ല. അവർ അമേരിക്കയിൽ പോയതിന് ശേഷം എനിക്ക് അവരായിട്ട് ബന്ധമില്ല.
അപ്പൊ ഇവിടെ ഇപ്പം നമുക്കൊക്കെ പ്രതികരണം തന്നിട്ടുള്ളത് അശ്വതിയാണ്. അപ്പം അശ്വതിയായിട്ട് വ്യക്തിബന്ധമുള്ള ആൾ കൂടിയാണ് ദീദി. അപ്പം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇപ്പം ഈ മാധ്യമങ്ങളിൽ ഈ പ്രതികരണം കണ്ടു എന്നതിനപ്പുറത്ത് ദീദിയെ നേരിട്ട് വിളിക്കുകയോ ഇതിൽ നിന്ന് പിന്മാറണമെന്ന് പറയുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കാരണം അതിനുള്ളൊരു സ്വാതന്ത്ര്യം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലേ?
ഈ അശ്വതി ജനിക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു കാലഘട്ടത്തിനെ പറ്റി ഞാൻ എഴുതുന്നതിന് ഞാൻ എന്തിനാണ് അശ്വതിൻ്റെ അടുത്ത് സമ്മതം വാങ്ങിക്കുന്നത്? അശ്വതിയെപ്പറ്റി പരാമർശം ഇല്ല. ഈ അശ്വതി ജനിച്ചതിന് ശേഷമുള്ള MTയെ പറ്റിയും പരാമർശമില്ല. അങ്ങനെയുള്ള ഒരു പുസ്തകത്തിനെ പറ്റി പിന്നീട് വരുന്ന തലമുറ, അങ്ങനെയാണെങ്കിൽ അവരുടെ പുതിയ തലമുറയോടും ഞാൻ സമ്മതം വാങ്ങണോ? എനിക്കറിയാവുന്ന മരിച്ചു പോയിട്ടുള്ള ഒരു റൈറ്റർ, ആ റൈറ്ററിനെ ഇല്ലാതാക്കിയതിനെ പറ്റി ഏറ്റവും ഫെമിനിസ്റ്റിക് ആയിട്ടുള്ള ഒബ്സർവേഷൻ നടത്തിയ ഒരു പുസ്തകമാണത്. അത് എന്തുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും ഭയം എന്ന് വെച്ചാൽ അത് പാട്രിയാർക്കിയുടെ തലപ്പത്ത് അതിൻ്റെ ഒരു ക്ലാസിക്കൽ എക്സാമ്പിളായിട്ട് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് നമുക്ക് ഈ സൗകര്യം, ഈ പ്രിവിലേജ് ഉണ്ട് അവർക്ക്. അത്തരം ആൾക്കാർ ഇല്ലായ്മ ചെയ്യുന്ന ഇത്തരം സ്ത്രീകളെ പറ്റി സംസാരിക്കേണ്ടതുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനത് എഴുതിയിട്ടുള്ളത് സമ്പൂർണ്ണമായിട്ടുള്ള പൊളിറ്റിക്കൽ കൺവെൻഷൻ ഇതോട് കൂടിയിട്ടാണ്, കൺവിക്ഷനോട് കൂടിയിട്ടാണ്. അല്ലാതെ എനിക്കെന്ത് വ്യക്തിവൈരാഗ്യമാണ് അവരോട് തീർക്കാനുള്ളത്? അല്ലെങ്കിൽ ഇതിൽ മറ്റേ പ്രമീള നായർ പ്രത്യേകിച്ച് എനിക്ക് അവാർഡ് ഒറ്റ തരാനുണ്ടോ? 26 വർഷം മുമ്പേ മരിച്ചു പോയിട്ടുള്ള ഒരാൾ എവിടെ? നിങ്ങൾ ആ പുസ്തകം കാണാനിടയാവുകയാണെങ്കിൽ നിങ്ങൾക്ക് നോക്കാം, ഓരോ ചാപ്റ്ററും പ്രമീള നായർ എന്നുള്ള പേര് ഒരു ആർട്ടിക്കിളിൽ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാരഗ്രാഫ് ഒഴിവാക്കിയിട്ടുണ്ടാവും. അതെവിടെ വന്നാലും ഞാൻ ഏറ്റവും അവസാനം ആകാശവാണിയിൽ കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിൽ ഈ ഭാഗം മാത്രം കട്ട് ചെയ്ത് പോവുകയാണ്. അപ്പം അതൊരു സംഘടിതമായിട്ടുള്ള ഒരു ബാഷ്പീകരണമാണ്.
ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് MTയുടെ കുടുംബം പറയുന്നത്.
ഇപ്പം അപ്പൊ നമ്മൾ അപ്പൊ ഏതെങ്കിലും തരത്തിൽ ഇതിലൊരു പുനർചിന്തനം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടോ?
അതെന്ത് എനിക്ക് കൈൻഡ്ലി എഡ്യൂക്കേറ്റ് മീ എന്നാണ് ഞാൻ പറയുന്നത്. ഇതിൽ നിയമം തെറ്റിച്ചുകൊണ്ട് ഞാൻ ചെയ്ത പണി എന്താണ്? എനിക്ക് നിയമം തെറ്റിച്ച് നടക്കാൻ ഒരു താല്പര്യമില്ല. എന്തിനാ വെറുതെ ജയിലിൽ പോയി കിടക്കുന്നത്? അല്ലെങ്കിൽ ആൾക്കാരെ വിഷമിപ്പിച്ചിട്ട് എനിക്ക് എന്താണ്? എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നെ ഒന്ന് ആരെങ്കിലും പറഞ്ഞു തന്നാൽ മതി. ഇതിൽ വസ്തുതാ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമുണ്ടെങ്കിൽ പ്ലീസ് let me no. അല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ അവർക്ക് വിഷമം ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്ത കാര്യം. കാരണം ആ പേര് തന്നെ ഡെഫിനറ്റ്ലി വിഷമം ഉണ്ടാവും. കാരണം ആ പേരിനോട് ചെയ്ത തെറ്റുകളുണ്ട്, അത് ആ പേരിൽ ഉൾച്ചേർന്ന് കിടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആ പേര് പറയുമ്പോൾ നമുക്കതിൽ ബുദ്ധിമുട്ടുണ്ടാവും. അതിൽ എനിക്കത് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല.
അതായത് ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ദീദി പറയുന്നത് ഈ പുസ്തകം വായിക്കാതെയാണ് ഇവരൊക്കെ കമന്റ് പറയുന്നത്, അങ്ങനെയാണ്.
അല്ല, എനിക്കവർ വായിച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്ന് എനിക്ക് പറഞ്ഞു തന്നാൽ മതി. വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കമൻറ്റ് എന്താണ്, എൻ്റെ ഒബ്സർവേഷൻ എവിടെയാണ്, എന്താണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത് ആ പുസ്തകത്തിൽ കൃത്യമായിട്ട് ഇവർ പറഞ്ഞതിന് കോട്ട് ചെയ്യാൻ ഞാൻ ചെയ്തത്. കോട്ട് ചെയ്യാത്ത കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല. നേരത്തെ പറഞ്ഞ കോട്ട് ചെയ്യുന്നത് എനിക്ക് ഓ the phone പറഞ്ഞ് ഞാൻ റെക്കോർഡ് ചെയ്തതല്ല. അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആ ഞാൻ പറഞ്ഞല്ലോ പ്രിൻറ്റഡ് സോഴ്സാണ് ഞാൻ അതിനെ റിലൈ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരു ഹിയർസേ വെച്ചിട്ടും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഹിയർസേ വെച്ചതിനെ മുഴുവൻ ഞാൻ എന്ന് ഒരു വാദവും ഉണ്ടായിരുന്നു എന്നല്ലാതെ ഒന്നിൻ്റെ മേലെയും ഞാൻ ആണ ഇട്ടിട്ടില്ല. എനിക്ക് നേരത്തെ പറഞ്ഞത് തന്നെ ആവർത്തിക്കാനുള്ളൂ. പ്രമീള നായർ എന്ന് പറയുന്ന ഒരു സ്ത്രീ കേവലം ഒരു പേരോ ഒരു സ്ത്രീയോ അല്ല. അത് എങ്ങനെയാണ് പാട്രിയാർക്കിക്ക് അടിപ്പെട്ടു പോകുന്ന ബാഷ്പീകരിക്കപ്പെടുന്ന സ്ത്രീകൾ എന്ന നിലയ്ക്കാണ് ആ പേര് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെയാണ് കുലപതി എന്ന് പറയുന്ന വാക്ക്, അതിനൊരു ഫ്യൂഡലിസ്റ്റിക് നേച്ചറുണ്ട്. അത് അദ്ദേഹം പറയുന്നതല്ല, നമ്മളെല്ലാവരും കൂടി ചാർത്തി കൊടുക്കുന്നതാണ്. അതിൽ ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്ത എന്നുണ്ട്. ഇപ്പോൾ പോലും ഇതിന് ഞാൻ ഉത്തരം പറയുന്നത് ഞാനൊരു ബ്ലാസ്ഫമസ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ ദൈവകോപം ഉണ്ടാവുന്ന തരം എന്തോ കുറ്റം ചെയ്ത മട്ടിലാണ് വിചാരണ ചെയ്യപ്പെടുന്നത്. ഇതിന് മറുപടി പോലും അർഹിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഒളിച്ചോടി പോവാന്നോ അല്ലെങ്കിൽ ഇവരെയൊക്കെ എനിക്ക് പരിചയമുള്ള ആൾക്കാരാണ്, അവരെയൊക്കെ നമ്മൾ വിഷമിപ്പിച്ചു എന്ന് ഒക്കെ അവർക്ക് തോന്നുകയാണെങ്കിൽ അതിൽ ഞാൻ നേരിട്ട് അത് ഇൻറ്റൻഷണൽ അല്ല, അങ്ങനെ ഞാൻ വിചാരിക്കുന്നുമില്ല. ആകെ ചെയ്തത് നേരത്തെ ആവർത്തിക്കുകയാണ്, ഇവരുടെയൊക്കെ സമ്മതം വാങ്ങാൻ അവരുടെ സമ്മതത്തിലുള്ള ആ ഏരിയയിലുള്ള ആ പ്രമിസിലുള്ള ഒരാളെ പറ്റി ആയിരുന്നില്ല പുസ്തകത്തിൻ്റെ വിഷയം. അവരിങ്ങനെ ഒരു പീരീഡിൽ ജീവിച്ചു. പിന്നെ നമുക്ക് കാണാം, അത് നമ്മൾ പിന്നെ കാണുകയാണ്. ഈ സിനിമകളിലൊക്കെ ഇവരുടെ മുഖച്ഛായ തോന്നും. കാരണം നെഗറ്റീവായിട്ടുള്ള സ്ത്രീകൾ മുഴുവൻ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഹെഡ് സ്ട്രോങ് ആയിട്ടുള്ള സ്ത്രീകൾ എപ്പോഴും പ്രതിസ്ഥാനത്താണ് MTയുടെ സിനിമകളിൽ പൊതുവെ. ഇദ്ദേഹത്തിന് വേണ്ടി ത്യാഗം ചെയ്ത്, അത് MTയുടെ മാത്രം പ്രത്യേകതയല്ല, പാട്രിയാർക്കൽ ഓവർലോഡ്സിൻ്റെ മുഴുവൻ ആഗ്രഹചിന്തയാണ് അത്. അതിനുവേണ്ടി ആ സിനിമകളൊക്കെ എടുത്ത് വിശകലനം ചെയ്തിട്ടുണ്ട്. അതിൽ മുഴുവൻ അവരെടുത്ത് എങ്ങനെയാണ് ഈ പ്രമീള നായർ എന്ന് പറയുന്ന സ്ത്രീയെ എനിക്കറിയാവുന്നത് അവരുടെ മുഖച്ഛായ തോന്നുന്ന പോലെയാണ് എല്ലാ നെഗറ്റീവ് ക്യാരക്ടേഴ്സും. അത് ഒരു സിനിമയല്ല, എല്ലായിടത്ത് പരിശോധിച്ചിട്ടുണ്ട്. അക്ഷരങ്ങളാണെങ്കിലും ആരൂഢമാണെങ്കിലും അതൊക്കെ അവർക്ക് അതൊക്കെ ഫെമിനിസ്റ്റിക് സിനിമയാണെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഫെമിനിസം പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. അത് റോങ് ലെസനാണ്. എന്നെ സംബന്ധിച്ച് അത് തിരുത്തപ്പെടേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു.